12 വീഡിയോയിലേക്ക് സ്വാഗതം. 12-ാം ദിവസത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ കുനിയാനും ഒക്കെയുള്ള ചെയ്തു. ആദ്യം നമുക്ക് ജോഗിങ് ഏത് വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ കാല് വെറുതെ ഇങ്ങനെ കാല് ഉയർത്തിയോ എന്തെങ്കിലും ഒക്കെ ചെയ്യും. നമുക്ക് ജോഗിങ് ഇങ്ങനെ ആയാലോ, നമ്മുടെ അരക്കെട്ടിനൊപ്പം കൈ രണ്ടും ചേർത്ത് പിടിക്കുന്നു, കൈ മുട്ടിക്കുന്നു. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ഇനി നമുക്ക് തിരിച്ച് ഒരു 20 കൂടെ ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. നിങ്ങൾ ഇതുപോലെ 20 + 20 40 പ്രാവശ്യം ചെയ്തു. അല്ല, കൈ ഇങ്ങനെ പിടിച്ചാൽ, കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഈ കാല് വെക്കുമ്പോൾ കണ്ടോ, കാല് വെക്കുമ്പോൾ ഇങ്ങനെ കൊണ്ടുവരും. ശ്രദ്ധിച്ചോ? 1 2, കാല് മാക്സിമം പൊക്കിയോ. 1 2 3 4 5 6 7 8 9 10. അത്ര ഈസിയല്ല. ആദ്യമായിട്ട് ചെയ്യുമ്പം നമ്മുടെ ഹിപ്പിന് ഇവിടെ ഇങ്ങനെ പിടിക്കുന്ന പോലെ തോന്നും, നമുക്ക് നല്ലൊരു കാല് കഴക്കുന്ന പോലെ തോന്നും. അപ്പം നിങ്ങൾ നിർത്തണം. നിങ്ങൾക്ക് 10 ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ 5 ചൊല്ലി നിർത്തുക. നോക്കിക്കേ, കൈ ഇങ്ങനെ പിടിച്ചിട്ട് 1 2 3 4 5 6 7 8 9 10 ഇങ്ങനെ വെച്ചിട്ട് ഒരു കൈയും ഈ കാലും കൂടെ തമ്മിൽ മുട്ടിക്കുന്നു. 1 2 3 4 5 6 7 8 9 10. ഇതിലേക്ക് 1 2 3 4 5 6 7 8 9 10. ചെയ്തില്ലേ? 10 9 8 7 6 5 4 3 2 1. നോക്കാം. 1 2 3. അപ്പം നമ്മൾ ഈ ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ നിന്ന് കുലുങ്ങോട് തന്നെ നമുക്ക് ബോഡി മൂവ്മെന്റ് കിട്ടും. 1 2 3 4 5 6 7 8 9 10. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വയറ് സ്വല്പം അകത്തോട്ട് പിടിച്ച് ചെയ്യണേ.